പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിയുന്ന വിഷയം, നിങ്ങളിലെ എനർജി എങ്ങനെ പ്രവർത്തിക്കുന്നു. അതെ, എനർജി, ഈ ഊർജത്തിൻ്റെ വ്യത്യസ്ത റിഫ്ലക്ഷൻസ് ആണല്ലോ നമ്മുടെ ചിന്തയിലൂടെ വരുന്നതും അത് തന്നെ ശരീരത്തിലേക്ക് വരുന്നതും നിങ്ങളുടെ കൈകാലുകൾ ചലിപ്പിക്കുന്നതും. അപ്പം ചിന്തയിലൂടെ വന്ന് നമ്മളെടുക്കുന്ന എഫേർട്ടിലൂടെ റിസൾട്ടായിട്ട് വരുന്നതും എല്ലാം ഊർജത്തിൻ്റെ വ്യത്യസ്ത പ്രതിഫലനങ്ങളാണ്. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ ഇപ്പോഴുള്ള ജീവിതത്തിൽ, സമകാലീന ജീവിതത്തിൽ ഉയർച്ചയോ താഴ്ചയോ അഭിവൃദ്ധിയോ അധോഗതിയോ ഇതിൻ്റെയൊക്കെ പിന്നിൽ അയാളിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോകുന്ന വ്യത്യസ്ത രീതിയിലുള്ള എനർജിയുടെ ഒരു ആകത്തുകയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മളൊന്ന് അറിയുക, ഊർജം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, എനർജി. പക്ഷെ അതിന് മനുഷ്യൻ മനസ്സിലാക്കാൻ അത് നെഗറ്റീവ് എന്നും പോസിറ്റീവ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ എടുക്കും. ഇപ്പം ശക്തമായ എനർജി കടന്നു പോകുന്ന ഇലക്ട്രിക് ഉപകരണങ്ങളെ കണ്ടിട്ടില്ലേ? മിക്സി ആണെങ്കിലും ഫാനാണെങ്കിലും AC ആണെങ്കിലും അങ്ങനെ ഓരോരോ ഉപകരണങ്ങൾ അതിൻ്റെ സഹജമായ സ്വഭാവം അനുസരിച്ചാണ് അതിൻ്റെ എഫക്റ്റ് വരുന്നതെങ്കിലും അതിനകത്തൂടെ കടന്നു പോകുന്ന വൈദ്യുതിക്കല്ല ഒറ്റ സ്വഭാവമേ ഉള്ളൂ. അതിനെ നമ്മൾ വ്യത്യസ്ത രീതിയിലാക്കിയെടുക്കുന്നു. ഇതേപോലെയാണ് നമ്മൾ ഓരോരുത്തരിലും ഉള്ള എനർജി എല്ലാം ഒന്നാണ്, പക്ഷേ അത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളിലെ പോലെയാണ് അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പം അറിയാനുള്ളത്, ഈ എനർജിയെ നമുക്ക് ഹൈ വോൾട്ടേജും ലോ വോൾട്ടേജെന്നും കേട്ടിട്ടുണ്ടല്ലേ, വോൾട്ടേജ് ബേസിൽ. അപ്പോൾ ഹയർ എനർജിയും ലോവർ എനർജിയും. ഈ ഹയർ എനർജിയുടെ നമുക്ക് പ്രദാനം ചെയ്യുന്ന ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഫ്യൂവൽ എന്ന് പറയുന്നത് സ്നേഹമാണ്. Unconditional love. അത് ഏതിലേക്ക്, പ്രപഞ്ചത്തോടായാലും നമ്മളിടപെടുന്ന തൊഴിൽ കർമ്മമണ്ഡലത്തിലായാലും സമൂഹത്തിലാണെങ്കിലും എവിടെയും അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലിമിറ്റ് വെക്കാതെയുള്ള അബോണ്ടൻ്റ് ആയിട്ടുള്ള സ്നേഹം ഒരു വ്യക്തിയിൽ സംജാതമാകുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഹയർ ലെവൽ എനർജി ഉയരുകയാണ്. ക്ലിയർ? മറ്റൊന്ന്, അതിതീക്ഷ്ണമായ ലോ വോൾട്ടേജ് എനർജി അല്ലെങ്കിൽ ഡ്രെയിൻ ചെയ്തു പോകുന്ന എനർജി ലോസ് എന്ന് പറയുന്ന സോറോ അല്ലെങ്കിൽ ദുഃഖം, സങ്കടം, ദേഷ്യം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ വികാരത്തിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും കയറി ഇറങ്ങി വരുമ്പോൾ അത് നിങ്ങളുടെ എനർജി ലോസ് സംഭവിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യ ജീവിതത്തിൽ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ഈ രണ്ട് എനർജികളുടെയും ഫീല് നമ്മൾ അനുഭവിക്കുന്നവരാണ്. അതിൻ്റെ അടിസ്ഥാന കാരണം ഈ വോൾട്ടേജ് താങ്ങാൻ നിങ്ങൾക്ക് പറ്റും, അതായത് ലോ എനർജി ആണെങ്കിൽ അപ്പ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഈ പറയുന്ന സ്നേഹം എന്ന് പറയുന്ന അതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോൾ ഈ വറീസൊക്കെ പതുക്കെ മാറാൻ തുടങ്ങും. ലോ എനർജി അല്ലെങ്കിൽ ദുഃഖം പോലുള്ള സംഭവങ്ങളൊക്കെ കുറയാൻ തുടങ്ങും. ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് എല്ലാ അടിസ്ഥാനപരമായിട്ടുള്ള മാനസിക പിരിമുറുക്ക പരിപാടികളായിക്കോട്ടെ, ആരോഗ്യം പരിപാലനമായിക്കോട്ടെ, ഇതിനെല്ലാം അടിസ്ഥാന കാരണം ഈ എനർജി ഒന്ന് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് ശ്രദ്ധിക്കാനുള്ളത്, ഈ വേരിയേഷൻ ഡെയിലി കയറി ഇറങ്ങി വരും, അതിനെ ബാലൻസ് ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രദ്ധയും അറിവ് നേടണം, പ്രയോഗിക്കണം. കാരണം എപ്പോൾ വേണമെങ്കിൽ മാറി തിരിഞ്ഞു വരാം. നമുക്ക് ദേഷ്യം വരില്ലേ, ദുഃഖം വരാറില്ലേ? അതീവ ദുഃഖം, തീവ്രമായ ദുഃഖങ്ങൾ എപ്പോൾ വേണമെങ്കിൽ ജീവിതം സംഭവിക്കാം. പക്ഷെ അതിൽ നിന്ന് ബാലൻസ് ചെയ്ത് കയറണമെങ്കിൽ എപ്പോഴും നമ്മൾ സ്നേഹത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നിത്യജീവിതം നയിക്കുമ്പോഴാണ് ആ പടുകുഴിയിലേക്ക് വീഴാതിരിക്കുകയുള്ളൂ ഏതവസരത്തിലും. മറ്റൊന്ന്, ഒന്ന് ബാലൻസ് ചെയ്യൽ, മറ്റൊന്ന് എനർജിയെ എലിവേറ്റ് ചെയ്യാനുള്ള ഒരു ഹാബിറ്റ് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. എനർജി എലിവേറ്റ് ചെയ്യാൻ കൂടുന്നപ്പോഴാണ് സ്നേഹം. ഈ സ്നേഹം അവനവനോട് ഉള്ള സംഭവം ആദ്യം പ്രധാനമാണ്. എന്നുവെച്ചാൽ സെൽഫിഷ്നെസ് അല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഇവിടെ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ ബഹുമാനിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റ് ആൾക്കാരെ സ്നേഹിക്കാൻ സാധിക്കില്ല, മറ്റാൾക്കാരെ ബഹുമാനിക്കാൻ പറ്റില്ല, മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കില്ല, റെസ്പെക്ട് ചെയ്യില്ല. അപ്പം ആദ്യം സെൽഫ് ലവ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മൈൻഡ്ഫുൾനെസ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അത് സ്നേഹത്തോടെ ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി ലെവൽ ഉയരുന്നു. ഏത് കാര്യം ചെയ്യുമ്പോഴും അവിടെ അർപ്പണ മനോഭാവത്തോടെ പൂർണ്ണമായിട്ടും 100% അവിടെ ശ്രദ്ധിച്ചാണ് ആ കർമ്മം ചെയ്യുന്നതെങ്കിൽ ഒരു മൈൻഡ്ഫുൾനെസ് നിങ്ങൾക്ക് കിട്ടും. അതിന് തുടക്കം രാവിലെ പ്രഭാതത്തിൽ തന്നെ തുടങ്ങണം. നിങ്ങൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അത്രയും സമയം സുദീർഘമായ രീതിയിൽ നമുക്ക് വിശ്രാന്തി നൽകിയ ആ ബെഡിനോട് ഒരു നന്ദി, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കണ്ടേ. എഴുന്നേറ്റാൽ ഉടൻ തന്നെ അതൊക്കെ ഒന്ന് വിരിച്ചിടുക, ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുക, പില്ലോ ഒക്കെ നോർമലാക്കി വെക്കുക. ഇത് ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധയോടെ ചെയ്യുമ്പോൾ അന്നുള്ള ഓരോരോ പ്രവർത്തനങ്ങൾക്കും മുന്നോടിയായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ ആക്ടിവിറ്റി അത് മൈൻഡ്ഫുൾനെസ് ആയിട്ട് കൊടുത്തുകൊണ്ടാണെങ്കിൽ തുടക്കം കുറിക്കുന്നതെങ്കിൽ പിന്നീട് വരുന്ന കർമ്മങ്ങളിലെല്ലാം ഇത് റിഫ്ലക്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. എന്ത് കാട്ടിക്കൊടുക്കുന്നോ അതിൻ്റെ പുറകെ മാത്രമേ മനസ്സ് സഞ്ചരിക്കുകയുള്ളൂ. അപ്പം ആദ്യം തന്നെ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ, ക്രിയയിലേക്ക് കടക്കുമ്പോൾ തന്നെ അവിടെ നിന്നിട്ട് മൈൻഡ്ഫുൾനെസ് ആയിട്ട് പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയിലെ വൃത്തി നോക്കി ചെയ്യുക. അക്കംപ്ലിഷ്മെന്റ് എന്ന് പറയുന്നത് ഇന്ന് എത്ര എണ്ണം നടത്തിയിട്ടുണ്ട്? പൂർണ്ണമായ രീതിയിൽ നമുക്ക് സന്തോഷം കിട്ടത്തക്ക രീതിയിൽ ഇന്ന് ചെയ്ത പല കാര്യങ്ങളും പൂർണ്ണതയോടെ ചെയ്തോ, അതിനകത്താണ് കാര്യം. ഒരുപാട് ചെയ്യുന്നതിനകത്തല്ല.
ചിലർ പറയാറുണ്ട്, ഞാൻ ഒരുപാട് ജോലി ചെയ്തു, അത് ചെയ്ത്, ഇത് ചെയ്ത്, ഭയങ്കര ക്ഷീണം, പക്ഷെ വൈകിട്ടായിട്ട് സംതൃപ്തി കിട്ടുന്നില്ല. എന്താ കാര്യം? ചെയ്യുന്നത് തൃപ്തിയായിട്ടല്ല ചെയ്യുന്നത്, പൂർണ്ണമായിട്ടല്ല. നിങ്ങൾ ഇന്നൊരു 15ഓ 20ഓ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ ഇതിനകത്തെല്ലാം പോയി ഇൻവോൾവ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഒരെണ്ണം പോലും പൂർത്തീകരിച്ചിട്ടുണ്ടാവില്ല. ഏതാണോ പൂർത്തീകരിക്കുന്നത് അതിൽ നിന്ന് നമുക്ക് സന്തോഷം കിട്ടുകയുള്ളൂ. അതിലൂടെ മാത്രമേ ഹയർ വോൾട്ടേജ് എനർജി ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് ഇന്നൊരു 5 കാര്യമാണെങ്കിലും ചെയ്യുന്നതെങ്കിൽ പ്രയോറിറ്റി അനുസരിച്ച്, ഏറ്റവും പ്രധാനം പ്രയോറിറ്റി അനുസരിച്ച് ചെയ്യുന്നതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇതിൽ പ്രയോറിറ്റി അനുസരിച്ച്, പ്രാധാന്യം അനുസരിച്ച് ചെയ്യാൻ പറ്റാത്തതാണ് പലർക്കും എനർജി ലോസ് ഉണ്ടാകുന്നത്. ഒരു ചെക്ക് ലിസ്റ്റ് പോലെ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണോ അതിൽ പ്രാധാന്യം അർഹിക്കുന്ന മുൻകൂട്ടി കാണുക, അതിനെ അക്കംപ്ലിഷ് ചെയ്യുക, ഇതിനെ പൂർണ്ണമാക്കിയിരിക്കും എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ചെയ്യുക. ഇങ്ങനെ വരുമ്പോഴോ അതിലോട്ട് സ്നേഹം നമുക്ക് വരും, ഒരു ലവ് വരും, ഒരു പ്രണയം വരും. ചെയ്യുന്ന പ്രവൃത്തി ഇതെന്ത് ചെയ്യുന്നു? നമ്മുടെ എനർജി ലെവലിനെ ഹൈറ്റിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് ശീലമാക്കി കഴിയുമ്പം എല്ലായിടത്തും നമുക്ക് ഹാപ്പിനെസ് എന്ന് പറയുന്ന സംഗതി ഉടലെടുക്കാൻ തുടങ്ങും. അത് പ്ലഷറായിട്ട്, നല്ല പ്ലഷറായിട്ട്, ഡീപ്പിലുള്ള പ്ലഷറായിട്ട് പരിണമിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ ട്രാൻസ്മീറ്റർ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന പ്ലഷർ ഹോർമോണുകളൊക്കെ ആക്റ്റീവ് ആകാൻ തുടങ്ങും. പ്ലഷർ ഹോർമോൺ, പ്രത്യേകിച്ച് ഡൊപ്പാമൈൻ പോലുള്ള പ്ലഷർ ഹോർമോണൊക്കെ ഈ സ്നേഹം, അൾട്ടിമേറ്റ് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് വരുമ്പോൾ പ്രപഞ്ചത്തിനെ ഒന്ന് സ്നേഹിക്കും. രാവിലെ എഴുന്നേറ്റപ്പാടെ തന്നെ നമ്മൾ ജനലൊക്കെ തുറന്നു നോക്കി വൈഡായിട്ടുള്ള നീലാകാശത്തേക്കൊന്ന് നോക്കാം, അല്ലെങ്കിൽ സസ്യലതാദികളിലേക്കൊക്കെ ഒന്ന് കണ്ണോടിക്കാം. ഇതുമല്ലെങ്കിൽ ഫ്ലാറ്റ് പോലുള്ള അല്ലെങ്കിൽ ഇടുങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ പുറത്തോട്ട് തുറന്നു കഴിഞ്ഞാൽ ഡയർട്ടി ആയിട്ടുള്ള സീനറിയൊക്കെ ആണെങ്കിൽ അത് നോക്കാതിരിക്കുക. പകരം റൂമിൽ അല്ലെങ്കിൽ എവിടെയും ഹോളിൽ ഒക്കെ വിശാലമായ സീനറികൾ അത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നോക്കി ഒന്ന് ആസ്വദിക്കാം. മനസ്സ് വലുതാകട്ടെ, മനസ്സ് നന്നാകട്ടെ. അതിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോഴാണ് വിശാലത, ഹൃദയവിശാലത ഉണ്ടാകുന്നത്. വിശാലതയിലേക്ക് നമ്മൾ നോക്കാൻ സാധിക്കുന്നു. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാലോ പ്രഭാതത്തിലുള്ള സവാരി, നടപ്പ്, കുറച്ചൊരു 10 ചുവടെങ്കിലോ നടക്കുക, 10 മിനിറ്റെങ്കിലും നടക്കുക, ശുദ്ധമായ വെള്ളം കുടിക്കുക. ഇതെല്ലാം നമ്മളിലേക്ക് അൾട്ടിമേറ്റ് ആയിട്ടുള്ള സ്നേഹം എല്ലാത്തിനും വർദ്ധിപ്പിക്കാനിടയാകും. ഏതെങ്കിലുമുള്ള ഫ്രഷായിട്ടുള്ള ഫ്ലവർ ഒന്ന് സ്മെല്ല് ചെയ്യുക. പ്രകൃതിയിൽ അങ്ങനെയുള്ള ചില സംഭവങ്ങൾ നമ്മൾ ആസ്വദിച്ചിട്ട് എത്ര നാളായി. പറഞ്ഞു വരുമ്പോൾ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ചുറ്റിനുമുണ്ട്, ഇത് നമ്മൾ കാണുന്ന പോലുമില്ല. ആ ഒരു പുഷ്പത്തെ ഒന്ന് ചുംബിച്ച് സ്മെല്ലെടുത്ത് ആ മണ്ണിലൊക്കെ ഒന്ന് ചവിട്ടി അത് ഫീൽ ചെയ്ത്, ഇത്തരത്തിലൊക്കെ നമ്മൾ തന്നെ ഓരോന്നിനും ഓരോ പ്രവൃത്തിയിലും സ്നേഹം കൊടുക്കുമ്പോൾ, ഒരു ധാരണയിലാകുമ്പോൾ എല്ലാത്തിലും നമുക്ക് സ്നേഹം അനുഭവിക്കാൻ സാധിക്കും.
ആ സ്നേഹം ഒരു എനർജിയായിട്ട് വളരുകയാണ്. ആ എനർജിയാണ് നമ്മുടെ ബ്രെയിനിൽ ടോപ്പ് ലെവലിലേക്ക് എത്തുമ്പോൾ ഈ വ്യക്തിയിലെ എല്ലാവിധത്തിലുള്ള ശാന്തതയും വിജയങ്ങളും പുതിയ പുതിയ കണ്ടെത്തലുകളും നിങ്ങളുടെ മുന്നിലേക്ക് അനുഭവങ്ങളും ഒക്കെ കടന്നു വരികയാണ്. അതിനെന്ത് വേണം? ഈ എനർജിയുടെ ഷിഫ്റ്റിംഗ് അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി അത് ബോധപൂർവം നമ്മൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഹയർ എനർജി ലെവലിൽ നമുക്ക് അതിന് സന്തോഷം കൂട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.